അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി മൂഫിന അഹദ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവെ സൂക്ഷിക്കാൻ എന്നോടെന്ന പോലെ നിങ്ങളോടും ഉപദേശിക്കുകയാണ്. thejas news ഇൻ്റെ റമദാൻ വിചാരത്തിലേക്ക് സ്വാഗതം. ഒരു യാത്രക്കാരൻ മരുഭൂമിയിലൂടെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുകയാണ്. വളരെ ദുർഘടമാണ് യാത്ര. ചൂട് മണൽക്കാറ്റ് വീശിയടി അടിക്കുന്ന മരുഭൂമിയിൽ താനും തൻ്റെ വാഹനവുമല്ലാതെ മറ്റൊരു ജീവിയെയും കാണാനില്ല. നട്ടുച്ച നേരത്ത് ദൂരെ കണ്ട ഒരു വൃക്ഷം ലക്ഷ്യമാക്കി അയാൾ നടന്നു. ഈ മരത്തണലിൽ അല്പം വിശ്രമിച്ച് വെയിൽ ശമിക്കുമ്പോൾ യാത്ര തുടരാം എന്നയാൾ വിചാരിച്ചു. തൻ്റെ വാഹനത്തിൽ നിന്ന് അല്പം വെള്ളവും ഭക്ഷണവും എടുത്തു. ബാക്കി ഭദ്രമായി വാഹനത്തിൽ തന്നെ വെച്ചു. ദാഹവും വിശപ്പും ശമിച്ച അയാൾ ആ മരത്തണലിൽ അല്പം നേരം വിശ്രമിച്ചു. ഉണർന്നെഴുന്നേറ്റ അയാൾ ചുറ്റും നോക്കി പരിഭ്രാന്തനായി. തൻ്റെ വാഹനം നഷ്ടപ്പെട്ടിരിക്കുന്നു. തൻ്റെ ഭക്ഷണം, പാനീയം, ഉടുവസ്ത്രങ്ങൾ, പണം എല്ലാം ആ വാഹനത്തിലാണ്. അയാൾ കണ്ണെത്തും ദൂരം വരെ ചുറ്റും ഭാഗത്തേക്കും നോക്കി. ഇല്ല, എവിടെയും തൻ്റെ വാഹനം കാണാനില്ല. നിരാശയും സങ്കടവും സഹിക്കാനാവാതെ അയാൾ ആ മരച്ചുവട്ടിൽ തന്നെ തളർന്നിരുന്നു. ആ ഇരുത്തത്തിൽ അയാൾ അറിയാതെ ഉറങ്ങിപ്പോയി. പെട്ടെന്ന് അയാൾ എന്തോ ഒരു ശബ്ദം കേട്ടപോലെ ഞെട്ടി ഉണർന്നു. ഇതാ തൻ്റെ വാഹനം തൻ്റെ മുന്നിൽ നിൽക്കുന്നു. ഒന്നും നഷ്ടപ്പെട്ടിട്ടുമില്ല. ഈ മനുഷ്യനുണ്ടാവുന്ന സന്തോഷത്തിൻ്റെ ആധിക്യം പറഞ്ഞറിയിക്കാൻ നമുക്ക് സാധിക്കയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കഥ വിവരിച്ച ശേഷം പറഞ്ഞു, പാപം ചെയ്ത ഒരു വിശ്വാസി അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുന്ന സമയം അള്ളാഹു ആ മനുഷ്യൻ സന്തോഷിക്കുന്നതിനേക്കാളേറെ സന്തോഷവാനായിരിക്കും. പാപികളിൽ പശ്ചാത്തപിക്കുന്നവർക്ക് പാപമോചനം നൽകാൻ അള്ളാഹുവിൻ്റെ ബാധ്യതയായി അവൻ ഏറ്റെടുത്തിരിക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹ അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതിക്കും വയുദ്ഖിലുക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. വിശ്വസിച്ചവരെ, അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുവിൻ. നിഷ്കളങ്കമായ പശ്ചാത്താപം നാഥൻ നിങ്ങളുടെ പാപങ്ങൾ ദൂരീകരിക്കുകയും താഴ്ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുക്കുന്ന സ്വർഗീയ ആരാമങ്ങളിൽ നിങ്ങളെ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നതാണ്. മനുഷ്യരുടെ പാപങ്ങൾ പൊറുക്കാനായി അള്ളാഹു എന്തൊക്കെ സംവിധാനങ്ങളാണ് ഒരുക്കി വച്ചിരിക്കുന്നത്? ഒന്ന്, ഒരു അടിമ പാപം ചെയ്താൽ തിന്മ രേഖപ്പെടുത്തുന്ന മലക്കുകളോട് അള്ളാഹു പറയും, എൻ്റെ അടിമയ്ക്ക് തെറ്റിൽ നിന്ന് പശ്ചാത്തപിക്കാനുള്ള അവസരമുണ്ട്, അവൻ പശ്ചാത്തപിക്കുന്നത് വരെ തെറ്റ് രേഖപ്പെടുത്തരുത്. അങ്ങനെ അവൻ പശ്ചാത്തപിച്ചാൽ പാപത്തിന് പകരമായി നന്മ രേഖപ്പെടുത്താൻ അള്ളാഹു കൽപ്പിക്കും. ഇല്ലാ മൻ താബ വആമന വഅമില സ്വാലിഹൻ ഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്. പാപങ്ങൾക്ക് ശേഷം പശ്ചാത്തപിക്കുകയും സത്യവിശ്വാസം കൈക്കൊണ്ട് സൽക്കർമ്മങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തവനൊഴികെ അത്തരം ജനത്തിന്റെ തിന്മകളെ അള്ളാഹു നന്മകളാക്കി മാറ്റിക്കൊടുക്കുന്നതാകുന്നു. അവൻ ഏറെ മാപ്പരുളുന്നവനും ദയാപരനുമല്ലോ. രണ്ട്, വിശ്വാസിയുടെ സൽക്കർമ്മങ്ങളിലൂടെ അള്ളാഹു പാപങ്ങൾ പുറത്തു നൽകുന്നു. നമസ്കാരത്തിനായി വുളൂ ചെയ്യുമ്പോൾ, നമസ്കാരത്തിനായി നടക്കുമ്പോൾ, നമസ്കാരം പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ, നമസ്കരിക്കുമ്പോൾ, സ്വതക്ക ചെയ്യുമ്പോഴൊക്കെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അഖിമിസ്സലാത്ത തറഫൈൻ നഹാരി വസുലഫം മിനൽ ലൈൽ ഇന്നൽ ഹസനാത യുദ്ഹിബിന സയ്യിആത്ത്. പകലിന്റെ രണ്ട് ഭാഗങ്ങളിലും രാവിന്റെ യാമങ്ങളിലും നമസ്കാരം മുറപ്രകാരം അനുഷ്ഠിക്കണം. സത്യത്തിൽ നന്മകൾ തിന്മകളെ ദൂരീകരിക്കുന്നു. ഇത് ദൈവവിചാരമുള്ളവർക്ക് ഒരു ഉത്ബോധനമാകുന്നു. മൂന്ന്, ചില ദിവസങ്ങളിലും സമയങ്ങളിലും പാപമോചനത്തിനായി പ്രത്യേകം സംവിധാനം ചെയ്തിരിക്കുന്നു. പാതിരാവുകളിൽ, വെള്ളിയാഴ്ചകളിൽ, റമദാനിലെ നടുവിലെ പത്ത് ദിനങ്ങളിൽ ഒക്കെ പാപമോചനത്തിനുള്ള അവസരങ്ങളാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. പാപമോചനത്തിനായി അള്ളാഹു പ്രത്യേകം തിരഞ്ഞെടുത്തിട്ടുള്ള ആ പത്ത് ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നമുക്ക് കണ്ണീർ വാർത്ത് പശ്ചാത്തപിക്കാം, നാഥനിലേക്ക് കൈകൾ ഉയർത്താം. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.